ഞാനിപ്പോ ആകെ കൺഫ്യൂഷനിലാണ്. ഞാൻ വിചാരിച്ചത് മികച്ച അഭിനയത്തിനുള്ള അവാർഡ് നമുക്ക് നമ്മുടെ ജാസുമോൾക്ക് കൊടുക്കാന്നാണ്. പക്ഷേ ഇപ്പൊ ജാഫ്രിക്കയുടെ അഭിനയം കാണുമ്പോ സത്യം പറയാന്നുണ്ടെങ്കിൽ ജാസ്മിനെ കടത്തി വെട്ടിട്ടാണ് ജാഫ്രിക്ക മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സൂപ്പർ പ്രൊമോയാണ് കേട്ടോ. ബിഗ് ബോസ് പറഞ്ഞു കൊടുത്ത കാര്യങ്ങള് ഒന്ന് ഒരു പടി മേലെ ചെയ്തു ജാഫ്രിക്ക എന്ന് തന്നെ നമുക്കങ്ങ് പറയോ. വരുന്നു, മകൾക്കൊരു മാലയിട്ട് കൊടുക്കുന്നു, ഗബ്രിയുടെ മാല അഴിച്ചു മേടിക്കുന്നു, അത് കഴിഞ്ഞ് ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റുന്നു. ഓ, കൈയടിക്കൂ കൈയടിക്കൂ, എല്ലാവരും കൈയടിക്കേണ്ട മികച്ച ഒരു പ്രകടനം തന്നെയാണ്. നാണമില്ലേ എന്നാ ഞാൻ ചോദിക്കുന്നുള്ളൂ. കാരണം ഈ ജാസ്മിൻ തന്നെ ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്കറിയാം ഷോ തുടങ്ങി ഒരു ഫോൺ കോൾ വന്നായിരുന്നു, ജാഫ്രിക്കയ്ക്ക് ബ്ലോക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അതിന്റെ പേരില് ജാസ്മിൻ അവിടെ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ, പിന്നീട് ജാസ്മിൻ ഒരു ഭ്രാന്ത് പിടിച്ച ആളെ പോലെയൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നടത്തിയ പ്രകടനങ്ങളൊന്നും നമ്മൾ ആരും മറന്നുപോയിട്ടില്ല. അതിനുശേഷം ജാഫ്രിക്ക ഒരു ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് കൊടുത്തായിരുന്നു. ആ ഇന്റർവ്യൂസിലൊക്കെ ജാസ്മിനെ നന്നായി വൈറ്റ് വാഷ് ചെയ്ത്, ഓ എന്റെ മകളോ കൈ പിടിച്ചിരിക്കുന്നതോ, അവൾ ഇങ്ങനെ തന്നെയാണ്, അവളുടെ ഫ്രണ്ട്സ് ഒക്കെ വീട്ടിൽ വരാറുണ്ട്, അവൾ ഭയങ്കര സോഷ്യലാണെന്ന് അന്നു പറഞ്ഞത്, അതിനൊന്നും ഒരു പ്രശ്നമേ ഇല്ല, അവൾ എപ്പോഴും ഈ ഒരു ക്യാരക്ടറാണ്, കൈ പിടിച്ചി അങ്ങനെയൊക്കെ പറഞ്ഞ് മകളെ സപ്പോർട്ട് ചെയ്ത ഈ അത്ത തന്നെയാണോ ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ വന്ന് ഈ അളിഞ്ഞ പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്? അതായത് ഗബ്രിയുമായി കൈപ്പിടിച്ചിരുന്നത് കൊണ്ടോ ഉമ്മ വെച്ചത് കൊണ്ടോ ഒന്നും ഒരു പ്രോബ്ലം ഇല്ലെന്ന് തന്റെ ഇന്റർവ്യൂവില്. അപ്പൊ അന്നും പ്രേക്ഷകർക്കായിരുന്നു കുറ്റം, കാണുന്ന നമ്മുടെ കണ്ണുകൾക്കായിരുന്നു കുറ്റം. അതുപോലെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിൽ വന്ന് ഇങ്ങനെയൊരു നാറിയ പ്രകടനം കാഴ്ചവെച്ചു. അതിനെക്കുറിച്ച് തന്നെ പറയാനാണ് ഇന്നത്തെ വീഡിയോ. പൊങ്കാലയിടാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന അണ്ണന്മാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും ആദ്യം വീഡിയോ ഫുള്ള് കാണാം, എന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊങ്കാലകൾ നിങ്ങൾ അർപ്പിച്ചോളൂ, ഒരു പ്രശ്നമില്ല. വീഡിയോ കാണുന്നതിന് മുമ്പ് തമ്പ്നെയിൽ കണ്ട് പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ആരും അത് കണക്കിലെടുക്കത്തില്ല. അപ്പൊ കാര്യങ്ങളിലേക്ക് വരാം. ഞാൻ എന്താണ് ഈ കാര്യങ്ങൾ ഇത്രയ്ക്കും എതിർത്ത് അല്ലെങ്കിൽ ഇവർ കാണിച്ച ഈ ചീപ്പ് പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷം വന്ന ഒരു ക്യാരക്ടർ ചേഞ്ച് അല്ല. ബിഗ് ബോസിൽ വന്ന് പിറ്റേ ദിവസം തുടങ്ങിയാണ് ഗബ്രിയുടെ കൂടെയുള്ള അഴിഞ്ഞാട്ടം സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നമുക്കറിയാം ബി ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ബേസിക് ക്യാരക്ടർ എന്താണെന്ന്. സ്വന്തം മകളുടെ ക്യാരക്ടർ ഏറ്റവും നന്നായി മനസ്സിലാക്കേണ്ടത് അവരുടെ പാരന്റ്സ് തന്നെയാണ്. ചില കുട്ടികളുണ്ട് നന്നായി ഹൈഡ് ചെയ്തൊക്കെ ഇരിക്കാറുണ്ട്. പക്ഷെ ജാസ്മിന്റെ പാരന്റ്സ് പറയുന്നുണ്ട് ജാസ്മിൻ ഇങ്ങനെ തന്നെയാണ്, എല്ലാവരോടും ഇടപഴകുന്നത് ഇങ്ങനെയാണ്. അപ്പോ ഇത്രയ്ക്കും ടെൻഷനാണ് മകള് ഇതുപോലെ കിടന്ന് ഈ വക വൃത്തികേടുകൾ കാണിക്കും എന്ന് അറിഞ്ഞിരുന്നു കൊണ്ട് എന്തിനു വേണ്ടിയാണ് അവർ ജാസ്മിനെ ബിഗ് ബോസ് ഷോയിലേക്ക് പറഞ്ഞു വിട്ടത്? ഏ ജാസ്മിൻ പൊക്കോ, എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, കാശ് കിട്ടിയാൽ മതി, അത് തന്നെയാണ്. കാരണം ജാസ്മിനെ കുറിച്ചുള്ള ന്യൂസുകൾ, വീഡിയോസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവരുടെ പാരന്റ്സ് ചെയ്തു കൂട്ടിയതിന്റെ ഫലമായി ഉണ്ടാക്കിയ കടങ്ങളും കാര്യങ്ങളൊക്കെ തീർത്ത ഒരു വ്യക്തിയാണ് ജാസ്മിൻ. ഈ ചെറുപ്രായത്തിൽ ഇത്രയും കടങ്ങൾ തീർക്കാൻ വേണ്ടി ജാസ്മിൻ എന്തൊക്കെ ബുദ്ധിമുട്ടിയിട്ടുണ്ടാകുമെന്ന് നമുക്കറിയാം. അപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ല, എന്തായാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്ന് പറയുന്നത് ഇതൊരു ഫസ്റ്റ് സീസൺ അല്ല, സീസൺ സിക്സ് ആണ്. അപ്പൊ എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, പൈസ ഉണ്ടാക്കിയാൽ മതി എന്നൊരു വിചാരത്തോടു കൂടിയല്ലേ നിങ്ങൾ മകളതിലേക്ക് പറഞ്ഞു വിട്ടത്. പറഞ്ഞു വിട്ടതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോ നിങ്ങളൊരു ഫോൺ വിളിച്ചു എന്ന് പറയുന്നു. പിന്നീട് ജാസ്മിൻ പറഞ്ഞറിയുന്നു നിങ്ങൾ വിളിച്ചത് കംപ്ലീറ്റ് തെറിയാണ് ജാസ്മിനെ വിളിച്ചത്, ജാസ്മിൻ കാണിക്കുന്ന കാര്യങ്ങളെ കുറിച്ച്. ഇത്രയും വറിയുള്ള ആളുകളാണെങ്കിൽ അതിനുള്ള നടപടി എടുക്കണമായിരുന്നു. അല്ലാതെ പത്തറുപത് ദിവസം ഒരു ഷോയിൽ കിടന്ന് അഴിഞ്ഞാടാൻ സ്വന്തം മകളെ അനുവദിച്ചിട്ട് ഇപ്പൊ വന്നുകൊണ്ട് ഈ കാണിക്കുന്ന പെർഫോമൻസ്, മാലൂരി വാങ്ങലും ഫോട്ടോ കീറിക്കളയലും, ഇതൊന്നും നിങ്ങള് ആരുടെയും പ്രേരണ കൂടാതെ സ്വന്തം ആഗ്രഹപ്രകാരമാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പ്രേക്ഷകരായി നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ മാസായി ചിത്രീകരിക്കുന്ന കുറേ വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അതിനോട് എന്തുകൊണ്ടോ എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. എല്ലാ കുറ്റവും ജാസ്മിന്റെ മേലിൽ അടിച്ചേൽപ്പിച്ച് ഞങ്ങൾ പാരൻസ് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങളുടെ മകളെ കൃത്യമായ മാർഗത്തിലൂടെ നയിക്കുന്നു. അത് ഇപ്പോഴല്ല ചെയ്യേണ്ടത്, മുമ്പേ ചെയ്യണമായിരുന്നു. വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്നതിന് മുമ്പ് മകൾക്ക് ആവശ്യമായ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കണമായിരുന്നു. എന്നിട്ടും മകൾ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോ എന്തെന്നാ അതിനെ പറയേണ്ടത്? അത് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം വിഷമം തോന്നും. ഒരിക്കലും എനിക്ക് പറയുകയാണെങ്കിൽ ഇത് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്ത സ്ക്രിപ്റ്റ് അല്ലാതെ വേറെ ഒരു കോപ്പുമില്ല. അതായത് ബിഗ് ബോസ് കറക്റ്റായി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും. ചെല്ല ഇങ്ങനെ രണ്ട് മൂന്ന് ഏ അഭിനയങ്ങളൊക്കെ കാഴ്ചവെക്കുവാണെങ്കിൽ കുറച്ചും കൂടി ജാസ്മിനോടുള്ള സഹതാപ തരംഗം ഇരട്ടിയാക്കാനും ജാസ്മിന് കുറച്ചും കൂടി പ്രേക്ഷക സപ്പോർട്ട് കിട്ടാനും അത് സഹായിക്കും. ആ ഒരു നാടകം വളരെ മനോഹരമായി നമ്മുടെ പാരൻസ് വന്ന് ആടിത്തീർക്കുന്നു. അതിൽ കവിഞ്ഞ് ഇതിലൊന്നുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ ആളുകൾ പറയുന്നുണ്ട് കുറെ അവരുടെ പാരൻസിന് കുറേ സൈബർ ബുള്ളിങ് വന്നിട്ടുണ്ടെന്ന്. ഓഫ് കോഴ്സ് ഈ മകളെ ഇങ്ങനെ കിടന്ന് കാണിക്കുമ്പോ ഡെഫിനറ്റ് ആയിട്ടും ഇങ്ങനെ തന്നെ പറയും. ഇനി ഒരു പക്ഷേ അവർ ആ ഇന്ന് അന്ന് ആ ഇന്റർവ്യൂസ് കൊടുത്ത് ജാസ്മിനെ ഇതുപോലെ വൈറ്റ് വാഷ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു കൂട്ടം പ്രേക്ഷകര് അവരുടെ കൂടെ നിന്നാനായിരുന്നു. പക്ഷേ ജാസ്മിൻ ഈ കോപ്രായങ്ങളൊക്കെ ബിഗ് ബോസിൽ കാണിക്കുമ്പോൾ വീണ്ടും വീഡിയോസും ഇന്റർവ്യൂസും ഒക്കെ ഇട്ട് ജാസ്മിനെ വെളുപ്പിക്കാനാണ് ഇവർ നോക്കിയത്. അപ്പൊ പറയും നമ്മുടെ മകളല്ലേ, നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ എല്ലാത്തിനും ഒരു പരിധിയില്ലേന്നേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഇത്രമാത്രം കാര്യങ്ങൾ ജാസ്മിൻ ഈ ബിഗ് ബോസ് ഹൗസിൽ കാട്ടിക്കൂട്ടിയിട്ട് ഏ നമ്മൾ ഭയങ്കര കൺസേൺ ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതിനൊരു നിയമങ്ങളൊക്കെ പറയുകയാണെങ്കിലും കോൺട്രാക്ട്സ് ഒക്കെ പറയുകയാണെങ്കിലും അതിൽ ഡെഫിനറ്റ് ആയിട്ടും ആ ഷോളിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ അതിന് അതിന്റെതായ ഇഷ്ടം പോലെ നിയമ നടപടികൾ കൈക്കൊള്ളാമായിരുന്നു അല്ലെ? ഇത്രയും ടെൻഷനാണ്, ഇത്രയും വറിയാണ് ജാസ്മിൻ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളിൽ. അപ്പൊ അങ്ങനെ ഒരു ഇതൊന്നും അവർക്കില്ല. കാരണം ജാസ്മിൻ ആ ഷോളിൽ നിന്ന് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ, ഷോളിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ക്യാഷ് അതൊരു വലിയ കാര്യം തന്നെയാണ്. പൈസ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു എന്ത് കാട്ടിയാലും ആർക്കും ഒരു കുഴപ്പമില്ല. അതിനുള്ള ബെസ്റ്റ് എക്സാമ്പിൾ ആണെന്ന് ഞാൻ പറയത്തുള്ളൂ ഈ പാരന്റ്സ്. പല വീഡിയോസിലും ഞാൻ കണ്ടായിരുന്നു ഇന്നത്തെ എൻട്രിയില് ജാസ്മിന്റെ ഉമ്മ കൊണ്ടുവരുന്ന ഒരു ടെഡി ബിയറോ എന്തോ ഒരു ഡോളം സംതിങ്, അത് പറയുന്നുണ്ട് ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന ആ ചെക്കൻ കൊടുത്ത ഒരു ഗിഫ്റ്റ് ആണെന്നോ പറയുന്നുണ്ട്. ആ സാധനം അവിടെ അയച്ചു കൊടുത്തിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് അയച്ചു കൊടുത്തത് ഏർലി വീക്സിലാണെന്നും പറയുന്നുണ്ട്. ഈ സാധനം താങ്ങി പിടിച്ച് ഇപ്പൊ ബിഗ് ബോസിലേക്ക് കയറേണ്ട ആവശ്യം എന്താണ്? ബിഗ് ബോസ് പറയുവാണ് ഇത് ജാസ്മിന് കൊടുക്കണം എന്ന് പറഞ്ഞെങ്കിൽ പോലും ഏ ഇപ്പോ നമുക്കറിയാം ആ വ്യക്തി തന്നെ, അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി തന്നെ മുന്നോട്ട് വന്ന് ഇതിനെക്കുറിച്ച്, അതായത് ഇനി ഞാൻ ഈ പ്രസ്ഥാനത്തിനില്ല എന്നുള്ള പല പോസ്റ്റുകളും നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യത്തില് ആ ചെക്കന്റെ പേരും കൂടി വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് വലിച്ചിടാൻ വേണ്ടി ഇതും താങ്ങി പിടിച്ച് അങ്ങോട്ട് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അതാണ് പറയുന്നത്, കംപ്ലീറ്റ് ഡ്രാമയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന വ്യക്തി കാണിച്ചു കൊടുക്കുന്ന ഒരു സ്ക്രിപ്റ്റ്, പറഞ്ഞു കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അതേപടി അനുസരിക്കുന്ന കുറെ ആളുകൾ. നമുക്കറിയാം ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എല്ലാവരും ഒരു കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. പ്രിട്ടി മച്ച് പറയുവാണെന്നെങ്കിൽ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളൊക്കെ തങ്ങൾ അവിടെ പോയി ആടിക്കോളാം എന്നുള്ള എന്തോ ഒരു കോൺട്രാക്ട് ആണെന്ന് തോന്നുന്നു. ഇപ്പോ അത് ആ കണ്ടസ്റ്റൻസിന് മാത്രമല്ല അവരുടെ പാരന്റ്സും അത് ചെയ്യണോ? അതാണ് എന്റെ ചോദ്യം. ഏ പല കണ്ടസ്റ്റൻസിന്റെയും വീട്ടിൽ നിന്ന് വന്നപ്പോ അവരുടെ അമ്മമാര്, അൻസിബയുടെ അമ്മ, അതുപോലെ തന്നെ മറ്റ് പലരുടെ അമ്മമാര് നമുക്ക് ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, നമ്മുടെ മകളാണെന്ന് പറയുന്നു. ഏ ഇതെല്ലാം ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തിട്ട് ജാസ്മിനെ വെള്ള പൂശാൻ വേണ്ടി പല ആളുകളും കളിച്ച സ്ക്രിപ്റ്റ് ആണെന്നാ പറയുന്നത്. വീണ്ടും പറയാം, നമുക്കറിയാം ഫാമിലി എൻട്രി യൂഷ്വലി സംഭവിക്കുക ബിഗ് ബോസ് ഷോയുടെ ലാസ്റ്റ് വീക്കിലാണ്. എന്തിനാണ് ഈ കാര്യം ഇത്ര നേരത്തെ എടുത്ത് ബിഗ് ബോസ് അണ്ണൻ നടത്തിച്ചത്? അതിനുള്ള തെളിവാണ് ഞാൻ പറയുന്നത്. ലാസ്റ്റ് വീക്ക് ആണെങ്കിൽ ഓൾറെഡി കൈൻഡ് ഓഫ് നമുക്ക് വിജയി ആരാണെന്നും എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. എന്നാലും ഒന്ന് രണ്ട് മൂന്നാഴ്ച നേരത്തെ ഈ പരിപാടി ഇതുപോലെ ചെയ്തത് കൊണ്ടല്ലേ നമ്മുടെ ജാസ് മോളെയൊക്കെ ഒന്നും കൂടി വെളുപ്പിച്ച് ഏറ്റവും മികച്ച മത്സരാർത്ഥിയായി നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ബിഗ് ബോസിന് കഴിയുന്നത്. ഇതെല്ലാം ബിഗ് ബോസിന്റെ ഒരു സ്ക്രിപ്റ്റിന്റെ ഭാഗമാണ്. അത്രമാത്രം പ്രേക്ഷകർ ചിന്തിച്ചാൽ മതി. അല്ലാതെ ജാഫർക്ക അവിടെ വന്ന് മകള് കാണിച്ചതിനുള്ള എതിർപ്പും കാര്യങ്ങളും ഒന്നുമല്ല. അങ്ങനെ എതിർപ്പ് കാണിക്കുന്ന ഒരു പാരന്റ്സ് ആയിരുന്നെങ്കിൽ ഇതല്ലായിരുന്നു, ഇത് ഇതിനു മുമ്പേ തന്നെ നടപടികൾ പലതും എടുക്കേണ്ടി വന്നേനെ. ഇതിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് വെളുപ്പിച്ചാലും ഇതിനോടൊന്നും എഗ്രി ചെയ്ത് ഇവര് പറയുന്നതിനൊന്നും മാസായി കൈയടിക്കാൻ എന്നെ പോലെയുള്ള ഒരു വ്യക്തിക്ക് കഴിയില്ല. അപ്പൊ എന്റെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണെന്ന് നിങ്ങൾക്കറിയാം. പല ആളുകൾക്കും പല അഭിപ്രായങ്ങളുണ്ടായിരിക്കും. പല ആളുകളും പറയുന്നുണ്ടായിരിക്കും പാരന്റ്സ് കൺസേൺ ആണ്, അതുകൊണ്ടാണ് ഒരു ഇപ്പൊ ഒരു മാല ഊരി മാറ്റിയത് കൊണ്ടോ ഒരു ഫോട്ടോ കീറി കളഞ്ഞത് കൊണ്ടോ അവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോണില്ല. അത് ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അപ്പൊ പെട്ടെന്ന് തന്നെ മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ.